നമസ്കാരം സർ. ഒരു സിസ്റ്റം മുഴുവൻ കയ്യിലുള്ള ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ എസ് എഫ് ഐ ഒ പോലൊരു ഏജൻസിയെ സമീപിച്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട ഷോൺ ജോർജ്ജ് വെറുമൊരു നിസ്സാരക്കാരനായ രാഷ്ട്രീയക്കാരനല്ല. അദ്ദേഹം കാണിച്ച ആർജവത്തെ പ്രശംസിക്കാതെയും തരമില്ല. ഈ വിഷയത്തിലുള്ള താങ്കളുടെ ഒരു നിലപാട്?
നിസ്സാരക്കാരൻ ആയിട്ടുള്ള രാഷ്ട്രീയക്കാരനല്ല ഷോൺ. അതിപ്പം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലായിടത്തും. കാരണം ഈ നമ്മൾ പാ പിണറായി വിജയൻ എന്ന് പറയുന്ന ആൾക്കാരെയൊന്നും, പിണറായി വിജയന്റെ പാർട്ടി ഇപ്പം കേരളത്തിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ സി പി എം അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇല്ല എന്നൊക്കെ പറയും. പിണറായി വിജയനൊക്കെ ഒന്നും നിസ്സാരക്കാരനല്ല. അത് പാർട്ടി സെക്രട്ടറി ആയിട്ടിരിക്കുന്ന സമയത്തായാലും ഇപ്പം മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ കേരളത്തിൽ എന്ത് നടക്കണം എന്ന് വിചാരിക്കാൻ കഴിയുന്ന അധികാരമുള്ള ആള് തന്നെയാണ്. പിന്നെ പിണറായിയെ പറ്റി അറിയാമല്ലോ, നിർബന്ധ ബുദ്ധിയുണ്ട്. പിണറായി വിജയൻ വിചാരിക്കുന്നത് മാത്രമേ പിണറായി വിജയൻ നടത്തത്തുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പൊ ആശാസമരം അവിടെ കിടന്ന് എഴയുന്നത്. അപ്പൊ അത് പോട്ടെ, ഞാനിപ്പോ പറഞ്ഞ ഈ വീണാ വിജയനെതിരെ ഇപ്പം എസ് എഫ് ഐ O കേസെടുത്തിരിക്കുകയാണ്. എറണാകുളം കോടതിയിൽ അവരെ ഒന്നാം പ്രതിയാക്കി വിചാരണ കോടതിയിൽ അതിന്റെ റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതിനകത്ത് ആരൊക്കെ വന്നു? ഈ മാത്യു കുഴൽനാടൻ എന്ന് പറഞ്ഞ സുപ്രീം കോടതി കൺസോർഷ്യമുള്ള വക്കീല്, നേരത്തെ ഗിരീഷ് എന്ന് പറയുന്ന ഒരാൾ, അയാൾ മരിച്ചുപോയി, അയാൾ വന്നു. അയാൾ രണ്ട്, ഒന്ന് തിരുവനന്തപുരം കോടതി, ഒന്നെനിക്കൊന്ന് ഗിരീഷ് എറണാകുളം കോടതി, ഏത് കോടതിയാലും രണ്ട് ഹൈക്കോടതി എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു. ഇതിന്റെ അകത്ത് പുറകോട്ട് പരിശോധിക്കുമ്പോൾ വിഷയം എന്ന് പറഞ്ഞാൽ വീണാ വിജയൻ പൈസ മേടിച്ചു, അല്ലെങ്കിൽ വീണാ വിജയന് പൈസ കൊടുത്തിട്ടുണ്ട്, അവരെ അവരുടെ കമ്പനിയുടെ കൺസൾട്ടൻസി, അത് പോട്ടെ, അത് അവരുടെ കമ്പനിയും വീണാ വിജയനുമായിട്ടുള്ള കാര്യം. ഈ വീണാ വിജയന് കൊടുത്ത പൈസയ്ക്ക് ടാക്സ് വേണമെന്ന് പറഞ്ഞു, ടാക്സ് കൊടുക്ക അല്ലെങ്കിൽ ടാക്സ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എസ് എഫ് ഐ ഒ സമീപിക്കുന്നു. അതിനകത്ത് തർക്കം വരുന്നു. എസ് എഫ് ഐ അവിടെ കയറി റെയ്ഡ് നടത്തുന്നു. വളരെ കൂടുതലായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ പൈസ അവർ അവരുടെ കമ്പനി കൊടുത്തിട്ടുണ്ടെന്ന് കാണുന്നു. അതിനകത്ത് വീണാ വിജയനുണ്ട്, പി വി ഉമ്മനെ, രമേശ് ചെന്നിത്തല എല്ലാവരും ഉണ്ട്. ആരും ഇപ്പൊ കിടന്ന് ന്യായം പറയുന്ന കണക്കല്ലേ, ഇവരുടെ എല്ലാം പേരിനകത്ത് ഒരു കൊടുത്തിട്ടുള്ളതായിട്ട് അന്ന് വെളിയിൽ വന്നാണ്. പിണറായി വിജയന്റെ മോക്ക് കൊടുത്തതിനകത്ത് മാത്രമാണ് ആശങ്കയുള്ളത്. ബാക്കിയെല്ലാം രാഷ്ട്രീയക്കാരും പിണറായി വിജയന്റെ മോള് കാരി അല്ല, അതൊക്കെ പോട്ടെ. പക്ഷെ അത് ഈ ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡ് എന്ന് പറഞ്ഞ് ഇൻകം ടാക്സിന്റെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഈ ഡിപ്പാർട്ട്മെന്റ് അതിപ്പോ ഞാൻ വെട്ടിച്ചിട്ടുണ്ടെങ്കിൽ അവർ സെറ്റിൽമെന്റിന് വിളിക്കും. സെറ്റിൽമെന്റിന് വിളിച്ചിട്ട് ആ ടാക്സ് അങ്ങ് അടച്ചു കഴിഞ്ഞാൽ അത് തീരും. ആ അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഒരു ഔട്ട് ടൈം സെറ്റിൽമെന്റ് ആണ്, അത് അവർക്ക് ചെയ്യാനുള്ള അധികാരമുണ്ട്. അപ്പം ആ ടാക്സ് അടയ്ക്കാത്തതിനകത്ത് നമ്മൾ ചെന്ന് പറയുന്നു, അപ്പൊ ടാക്സ് അടച്ചോളാം, അതിനകത്ത് അവർ രണ്ടുപേരുടെ ഒരു ധാരണയിലെത്തുന്നു. ഇപ്പൊ പത്ത് കോടി രൂപ ടാക്സ് ആണെങ്കിൽ ശരി, ഏഴ് കോടി രൂപ അടച്ചാൽ മതി, അവിടെ വെച്ച് അടച്ചു തീർന്നു. പക്ഷെ ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നെങ്കിലും ഇത് കോടതിയിൽ കൊടുക്കാൻ പ്രാപ്തമായിട്ടൊരു തെളിവായിട്ട് കോടതി അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ തെളിവുകളുമായിട്ടാണ് മാത്യു കുഴൽനാടനും ഗിരീഷിനും ഒക്കെ അവിടെ ചെന്നത്. അതുകൊണ്ട് അവിടെ തള്ളിപ്പോകുന്നു. കാരണം ഇത് കോടതിക്ക് സമീപിക്കും. കോടതിന് ഓരോ നിയമമുണ്ടല്ലോ. ഇപ്പം ശരിയാ, കാര്യങ്ങളൊക്കെ ശരിയാന്ന് പറഞ്ഞാൽ കൊലപാതകം ചെയ്ത ഇന്ന ആളാ, പക്ഷേ കോടതിയിൽ തെളിവ് വേണം, അല്ലെങ്കിൽ അതിന് ബോധ്യപ്പെടുത്തണം, ജഡ്ജിക്ക് അറിയാമെങ്കിലും നടക്കത്തില്ലെന്ന് പറഞ്ഞതുപോലെയാ ഇതിന്റെ അകത്തെയും വിഷയം. അപ്പൊ ഇത് നോക്കിയപ്പം രണ്ടുപേരും ഈ വിഷയമായിട്ടാണ് നടക്കുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ് മൊത്തം കൊണ്ട് കൊടുത്ത് കോടതി പറയുന്നു കോടതിക്ക് ആ രീതിയിൽ ആ കേസെടുക്കാനുള്ള അധികാരമില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു നിയമമില്ല. ഇന്ത്യ സെറ്റിൽമെന്റ് ബോർഡ് അവർ നടത്തും, അവർ അഴിമതി നടത്തിയിട്ടുണ്ടായിരിക്കും, അതൊന്നും അവരുടെ വിഷയമല്ല. അവർ സ്വകാര്യമായിട്ട് നടത്തുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള അധികാരമുണ്ട്. അതിനകത്ത് ആ ഒരു ഇതിന്റെ വ്യക്തത എത്ര വ്യക്തത വരുത്തിക്കൊണ്ട് വന്നാലും അങ്ങനെ നടന്നിട്ടുണ്ടെന്ന് വന്ന് പറഞ്ഞാൽ അത് കോടതിയിൽ തെളിവായിട്ട് സ്വീകരിക്കാൻ പറ്റില്ല. കേസ് പോയില്ലേ? അതാണ് കഴിഞ്ഞ ആഴ്ച സംഭവിച്ചത്. അപ്പോൾ ഇവിടുത്തെ സി പി എംകാരും അല്ലെങ്കിൽ അല്ലെ ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു കണ്ടോ ഒരു കാര്യമില്ലാതെ കേസ് നിൽക്കുന്നില്ലല്ലോ, കോടതി വരെ പറഞ്ഞ് തള്ളി. പക്ഷെ ഇന്നലെ അങ്ങനല്ല. അതിനുശേഷം ഈ പറയുന്ന കേസുമായിട്ട് ഈ ഷോൺ ജോർജ് വരികയാണ്. ഷോൺ ജോർജ് വരുമ്പം നമ്മൾ അതുവരെ കേട്ടിട്ടില്ല S F I O, serious fraud investigation എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സംവിധാനം ഇന്ത്യയിൽ ഉണ്ടെന്ന് തന്നെ അന്നേരം നമുക്കറിയുന്നത്. ഇതുപോലെയുള്ള കമ്പനികളുടെ കാര്യങ്ങളും അല്ലെങ്കിൽ ഒക്കെ പരിശോധിക്കാൻ ആധികാരികമായിട്ട് കഴിവുള്ള വലിയ വലിയ അധികാരമുള്ള ഏജൻസി. അയാൾ വരുന്നു, അയാൾ ഈ ഇതിനകത്ത് പരാതി കൊടുക്കുന്നു. പരാതി ഇവിടെ കൊടുത്താൽ ഈ പറയുന്ന പിണറായി വിജയന്റെ അടുത്ത് പരാതി കൊടുത്താണ്ടോ അല്ലെങ്കിൽ ഒരുപക്ഷെ പിണറായി വിജയനെ സ്വാധീനിക്കാൻ കേന്ദ്രത്തിൽ കഴിയുമോ എന്നൊക്കെ കണ്ടുകൊണ്ടായിരിക്കും ആദ്യമേ ഇദ്ദേഹം ഹൈക്കോടതിയിലാ പോയത്. അത് എന്റെ ഒരു ആശങ്ക ഞാൻ പറയാം. ഹൈക്കോടതി പോയി, ഹൈക്കോടതി ചെന്നിട്ട് ഹൈക്കോടതി കേന്ദ്ര ഗവൺമെന്റ് ചോദിച്ചു നിങ്ങൾക്ക് എന്താണ് ഈ പറയുന്ന ആക്ഷേപത്തിനകത്ത് കേസെടുക്കാൻ അല്ലെങ്കിൽ എസ് എഫ് ഐയെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നതിന് എന്താണ് ബുദ്ധിമുട്ട്? ആ ചോദ്യത്തിന് വലിയൊരു പ്രസക്തിയുണ്ട് നീതു. ആ ചോദ്യം ചോദിച്ചപ്പോൾ രണ്ട് കേന്ദ്രം പറഞ്ഞു ഞങ്ങളിപ്പം അതിന് മറുപടി പറയാൻ രണ്ടു ദിവസത്തിനകത്ത് മറുപടി പറയാൻ ഞങ്ങൾ അന്വേഷിച്ചോളാം. അന്ന് തുടങ്ങിയ അന്വേഷണമാണ്, അന്വേഷണത്തിന്റെ റിപ്പോർട്ടാണ്. അതിന് അതിനകത്ത് ഈ ഈ അന്വേഷണം വെച്ച് കഴിഞ്ഞപ്പോൾ അത്തരത്തിലൊരു അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇവര് കമ്പനിക്കാർ പോയി, സി എം ആർ എൽ പോയി. പോയി കഴിഞ്ഞപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ അത് വിചാരണ അല്ലെങ്കിൽ അതിനെ അത് നോക്കി ആ ആ കേസ് നോക്കിക്കൊണ്ടിരുന്ന വക്കീല് അദ്ദേഹത്തിന് ട്രാൻസ്ഫർ ആയി. ട്രാൻസ്ഫർ ആയി അദ്ദേഹം അവിടെ വെച്ച് അതിന്റെ വിധി പറയാൻ മാറ്റിവെച്ചു. മൂന്ന് മാസം കൊണ്ട് വിധി പറയാതിരിക്കുകയാണ്. വിധി പറയാൻ മാറ്റി വെച്ച് കഴിഞ്ഞപ്പോൾ ഇനിയിപ്പം ആ വേറെ ഒരു അല്ലെങ്കിൽ ജഡ്ജി ട്രാൻസ്ഫർ ആയി പോയി, അല്ലെങ്കിൽ ആ കേസ് വേറെ ജഡ്ജി ഏൽപ്പിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചീഫ് ജസ്റ്റിസിന് കത്തും കൊടുത്തിട്ട് അദ്ദേഹം പോയി. ആ കത്തും കൊടുത്തിട്ട് പോയെന്ന് പറഞ്ഞാൽ വേറെ ഒരു ചീഫ് ജസ്റ്റിസ് ഇനി വന്നാൽ അത് ഇദ്ദേഹം പറഞ്ഞ് കേട്ടതിന് വിധിയെ പറയാനൊക്കത്തില്ല. ആദ്യം തൊട്ടേ വിധി പറഞ്ഞേക്കത്തുള്ളൂ. അതിന് കാലതാമസം. എസ് എഫ് ഐ അവരുടെ ജോലി ചെയ്യുന്നു, അതിന് വിധി വന്നിട്ടില്ല, ജോലി ചെയ്യുന്നു, അവർ നില കൊണ്ട് റിപ്പോർട്ട് കൊടുക്കുന്നു. അപ്പൊ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. ഈ നിസ്സാരമായിട്ടുള്ള കാര്യമല്ല, നിസ്സാരമായിട്ടുള്ള ആളുമായിട്ടല്ല. വീണ വിജയ വിജയൻ അല്ലല്ലോ അവിടെ കക്ഷി. പിണറായി വിജയന്റെ മോളുടെ പേരിൽ ആരൊക്കെ വിചാരിച്ചണക്കെ എടുക്കാൻ പറ്റാത്ത അതികായകനായിട്ട് എല്ലാ സംവിധാനങ്ങളും കൂടുതൽ ഒരാളുടെ പേരിൽ കേസെടുക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അയാളൊരു പുലിക്കുട്ടിയാ. പിന്നെ രണ്ടാമതൊരു കാര്യം, ഈ വഖഫിന്റെ കാര്യം കണ്ടില്ലേ? വഖഫിന്റെ കാര്യം വിഷയം ഏറ്റെടുത്തതിന് ശേഷം ഇദ്ദേഹം ഇതിന്റെ പുറകിൽ നിന്ന് ആൾക്കാരെ ആ കാര്യം ബോധ്യപ്പെടുത്തുന്നതിനും ആ ജനത്തിനെ, അവിടുത്തെ ജനത്തിനെ അത് ബോധ്യപ്പെടുത്തുന്നതിന് നടക്കാത്ത ഒരു സംഭവം. വഖഫ് നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവന്നാൽ പോലും നടക്കത്തില്ലായിരുന്നു. കാരണം അതിനകത്ത് ഒരു ബില്ലിന് മുൻകാല പ്രാബല്യം ഇല്ല, അത് നമ്മുടെ നിയമമാണ്. ആ മുൻകാല പ്രാബല്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ഡീറ്റെയിൽസ് മൊത്തം സുരേഷ് ഗോപിയൊക്കെ അതിനകത്ത് ഇടപെട്ടു, ആരും ഇടപെട്ടില്ലെന്നൊക്കെ പറഞ്ഞില്ല. പക്ഷെ ഇദ്ദേഹം കിരൺ റിജിജുവിനെ കണ്ടു. എന്നിട്ട് ഈ പറയുന്ന വഖഫിന്റെ ഭൂമിയുടെ ഫുൾ ഡീറ്റെയിൽസ് അതിന്റെ അടിയാധാരം വരെ അയാൾ എടുത്തു. എടുത്തിട്ട് അവിടെ പോയി അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അതിനകത്തുനിന്ന് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കുന്നതിന് വളരെ കൃത്യമായിട്ട് ഇടപെട്ട ഒരാളാണ്. കാരണം ഇങ്ങനെ വന്നാലേ ഈ ഭൂമി വക്കഫ് ഭൂമി ക്ലെയിം ചെയ്തേക്കുന്നതിനകത്തുനിന്ന് മുക്തി നേടാനൊക്കൂ. കാരണം അതിനകത്തുനിന്ന് കണ്ടുപിടിച്ചപ്പോൾ ഇതൊരു സൊസൈറ്റി ആക്ട് ഉള്ളതാണ്. ആ സൊസൈറ്റി ആക്ട് എന്ന് പറയുന്നത് ആക്ടിനകത്ത് അല്ലെങ്കിൽ ഈ ആതുര സേവന കേന്ദ്രത്തിന് വേണ്ടിയുള്ള ക്ലബ്ബുകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കൺസോർഷ്യം ഒക്കെ അതിനകത്തുനിന്ന് ഒഴിവാക്കണമെന്നുള്ളൊരു ക്ലോസ് ഉണ്ടാക്കിയാൽ മതി. അതിനകത്ത് മുൻപ് അങ്ങനെയായിരുന്നു കൊടുത്തിട്ടുള്ളതും ഇനി കൊടുക്കാൻ പറ്റത്തില്ല എന്നുള്ള ക്ലോസ് ഉണ്ടാക്കി. ആ ക്ലോസ് ആ സെക്ഷൻ ടു സെക്ഷൻ ടു വന്ന് തീർന്നില്ലേ? അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കേസൊക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ അതിനകത്ത് ആഴത്തിലിറങ്ങി പരിശോധിച്ചാൽ ഇതൊരു വാശിയുള്ള രാഷ്ട്രീയക്കാരനാണ്. കാരണം ഈ അറിയാമല്ലോ, പി ഇദ്ദേഹത്തിന്റെ അച്ഛൻ ജോർജ് ജോർജ് നമ്മുടെ P C George P C George അറിയാം, ആൾക്കാരെ വിമർശിക്കുന്നതിനകത്ത് യാതൊരു കോംപ്രമൈസും ഇല്ലാതെ വളരെ വലിച്ചീറി വിമർശിക്കുന്ന ആളാണ്. അപ്പം എല്ലാരെയും വിമർശിക്കുന്നത് പോലെ വിമർശിക്കാൻ ഒക്കുന്ന ഒരാളല്ല പിണറായി വിജയൻ എന്ന് പലപ്പോഴും പലരും വിമർശിക്കുമ്പോൾ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. പിണറായി വിജയനെ വിമർശിക്കുന്ന, ഗവൺമെന്റിനെ വിമർശിക്കുന്ന, പച്ചയായിട്ട് പിണറായി വിജയന്റെയും വിജയന്റെ മകളെയൊക്കെ വിമർശിക്കുന്നതിനകത്ത് യാതൊരു കോംപ്രമൈസും ഇല്ലാതെ വിമർശിക്കുന്നു. അങ്ങനെ വിമർശനം വന്നതിന്റെ മറുപടി പറയാതെ മറുപടി കൊടുത്തത് ഒരു പക്ഷേ പിണറായി വിജയൻ ഒരു ദിവസം വെളുപ്പിനെ വന്നിട്ട് ഈ പറയുന്നത് പോലെ അതികായകനായിട്ടുള്ള പി സി ജോർജ് അറിയാം, പി സി ജോർജ് കേരളത്തിലും മൂവാറ്റുപുഴയിലും അല്ലെ പൂഞ്ഞാറിലും ഒക്കെ എന്ന് പറഞ്ഞാൽ അതികായകനാണ്. അപ്പൊ നമ്മൾ പറയത്തില്ലേ വലിയ കക്ഷിയാണ്, ആ കക്ഷിയെ വെളുപ്പാങ്കാലത്ത് വന്ന് വീട് വളഞ്ഞ് ക്രിമിനലിനെ കൊണ്ടുപോകുന്നത് പോലെ കൊണ്ടുപോയ ഒരു കഥയുണ്ട്. അതായത് മതസ്പർദ്ധയ്ക്ക് ഒരു കേസ് അങ്ങ് എടുത്തിട്ട് പുള്ളി അവിടുന്ന് കൊണ്ടുപോയി തിരുവനന്തപുരത്ത് നിന്ന് പുള്ളിക്ക് അന്ന് ജാമ്യം കിട്ടി. എന്നാലും അത് വലിയൊരു ഇൻസിഡന്റ് ആയിരുന്നു. കാരണം ഈ പി സി ജോർജിനെ കൊണ്ടുപോയത് അവരുടെ വീട്ടിലെ ഫാമിലിക്കകത്ത് വലിയ വിഷയമായി. പി സി ജോർജിനെ ഉണ്ടാക്കിയ ക്ഷീണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരുന്നു. ആ പിന്നെ അന്ന് അമ്മ പറഞ്ഞില്ലേ ദൈവം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അങ്ങനെ കണ്ടൊരു വർത്താനമുണ്ട്, ഏതാന്ന് ഞാൻ ഓർക്കുന്നില്ല. ഇദ്ദേഹത്തിന്റെ ഭാര്യ പിണറായി വിജയന് കിട്ടും കൂലി കിട്ടും എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷമാണ് ഈ ഷോൺ ഇതിനകത്ത് ഇടപെടുന്നത്. പി സി ജോർജിനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തതിന് ശേഷം മറുപടി കൊടുക്കാൻ എന്നതുപോലെ ഷോൺ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇറങ്ങുന്നത്. പക്ഷെ വെല്ലുവിളിച്ചുകൊണ്ട് ഇറങ്ങുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ശത്രുവിന്റെ ശക്തി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സംവിധാനം, അദ്ദേഹത്തിന്റെ പാർട്ടി സംവിധാനം മോശമാണ്. പി സി ജോർജിന്റെ പാർട്ടിയും സി പി എം പോലുള്ള പാർട്ടിയും കേരളത്തിലൊന്ന് ആലോചിച്ച് നോക്കി, എന്തും നടത്താൻ പറ്റും. തൂണിലും തുരുമ്പിലും സി പി എം, എവിടെ തിരിഞ്ഞാലും സി പി എം, എന്തും ചെയ്യാൻ പറ്റുന്ന സംവിധാനമുള്ള ശക്തിയുള്ള പാർട്ടി കേരളത്തിൽ. അതും മാത്രമല്ല അധികാരത്തിലിരിക്കുന്ന പാർട്ടി, സിസ്റ്റം മൊത്തം ഏത് രീതിയിലും നാല് വഴിക്കൂടെ ആ രീതിയിലും ആക്രമിക്കാം. പക്ഷെ ഇതൊക്കെ വെല്ലുവിളിച്ച് പുള്ളി ഇറങ്ങി ഓരോ ദിവസവും ഇതിനെതിരെ കാര്യം പറയുകയും പത്രസമ്മേളനം നടത്തുകയും ആ വെല്ലുവിളി അവസാനം ഇവരാരും വിചാരിക്കാത്ത തരത്തിൽ ഈ വീണാ വിജയനെ കൊണ്ട് കൊണ്ടുപോയി ഈ കേസിലാക്കുക. ഒന്നാം പ്രതിയാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ ഓർഗനൈസേഷൻ, ഇത് ഈ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല, അതിന് വലിയ അധികാരമുള്ളതാ. അവർ കൊടുക്കുന്ന റിപ്പോർട്ടിന് അതിനും അതിൻ്റെതായ അധികാരങ്ങളുണ്ട്. നമ്മുടെ ഇ ഡിയുടെ കാര്യം പറഞ്ഞ പോലെ ബാക്കിയുള്ള റിപ്പോർട്ടുകളുടെ കൂട്ടല്ല. അപ്പൊ ഈ നാളെ കാലത്ത് കേസ് എങ്ങനെ പോകും, കേസ് ഏത് രീതിയിൽ പോകും എന്നൊന്നും പറയാൻ നമുക്കറിയത്തില്ല. പക്ഷെ ഇവര് വിചാരണ നേരിടണം, ഇവര് വിചാരണ നേരിടണം. അപ്പം മറ്റ് നേരത്തെ പറഞ്ഞല്ലോ, ഇത് തള്ളിപ്പോകുന്ന ഒരു വിഷയം വന്നല്ലോ. അപ്പം അത് ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡിന്റെ ആയതുകൊണ്ട് തെളിവ് കൊടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഇത് അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഈ കമ്പനി ആക്ട് അനുസരിച്ച് ഇതുപോലെ സൊസൈറ്റികളിലും മറ്റ് അല്ലെങ്കിൽ ഇതുപോലുള്ള കമ്പനികളിലും ഒക്കെ അന്വേഷിക്കാൻ പറ്റും. അവര് ഈ ഇന്ത്യയിലുടനീളമുള്ള അതിന്റെ അന്വേഷിക്കാൻ പറ്റുന്ന മാർഗത്തിൽ കൂടി ചെന്നൈയിൽ കൂടിയും ഡൽഹിയിൽ കൂടിയും മറ്റിടത്ത് കൂടി ഇതിന്റെ മൊത്തം അന്വേഷിച്ചപ്പോൾ അന്വേഷിച്ചതിനകത്ത് ക്രമക്കേട് ഉണ്ടെന്ന് കണ്ട് ഈ വീണ വിജയൻ അതിനകത്ത് ക്രമക്കേട് കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവർക്ക് പൈസ കൊടുത്തിട്ടുണ്ടെന്ന് കണ്ട് അവരുടെ ഇത് രീതി അനുസരിച്ച് അല്ലെങ്കിൽ ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡിന്റെ തെളിവുകളുമായിട്ട് മാത്യു കുഴൽനാടനും നേരത്തെ ഉള്ള ഗിരീഷും വന്ന പോലെ ഇതിന് വേറെ തെളിവാണ്. അപ്പൊ ഈ കേസ് ഈ ഇതിനകത്ത് അവര് പറയുന്ന തെളിവല്ല, ഇവര് കണ്ടെത്തിയ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പ്രതിയാവുന്നത്. അങ്ങനെയാണ് വിചാരണ കോടതിയിൽ ഇങ്ങനെ ഇന്നലെ കൊണ്ടുവന്ന് അതിന്റെ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം അത് ഒരു വലിയ വിഷയമാണ്. ഒരുപക്ഷെ പ്രതികാര രാഷ്ട്രീയത്തിനകത്ത് പിണറായി വിജയനെ പ്രതിസ്ഥാനത്ത് നിർത്തി അല്ലെങ്കിൽ ശത്രു സ്ഥാനത്ത് നിർത്തി പിണറായി വിജയനോടാണ് വെല്ലുവിളിക്കുന്നത്. അതിനകത്ത് വലിയ കാര്യമുണ്ട് നീതു. നിങ്ങൾ വലുതാവണമെങ്കിൽ നിങ്ങളുടെ ശത്രുവിനെ തീരുമാനിക്കുന്നത് പോലും അത്തരത്തിലുള്ള ആളാവണം. നമ്മുടെ ശത്രു പിണറായി വിജയനും അല്ലെങ്കിൽ അതുപോലെ വലിപ്പത്തിലുള്ള മോദിയും ഒക്കെ ആകുമ്പോൾ അവരെ തോൽപ്പിക്കാൻ സാധിക്കുമ്പോൾ അവരെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് പറയുന്ന ആൾക്ക് കേരളത്തിൽ ഉണ്ടാകുന്ന റേഞ്ച്, ഈ പിണറായി വിജയന്റെ ശത്രുവായിട്ട് നിൽക്കാൻ നിൽക്കുന്ന ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാകുന്ന റേഞ്ച്, പിണറായി വിജയനെ എതിർക്കാൻ നിൽക്കാൻ നിൽക്കുന്ന ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാകുന്ന സ്വീകാര്യത. അപ്പം പിണറായി വിജയന് അനുകൂലമായിട്ട് എത്ര വലിപ്പത്തിൽ അദ്ദേഹം എത്ര വലിപ്പത്തിൽ കേരളത്തിൽ നിൽക്കുന്നു, എത്ര വലിയ കക്ഷിയായിട്ട് കേരളത്തിൽ നിൽക്കുന്നു, അത്രയും വലിയ കക്ഷിയായിട്ട് ഇപ്പം ഷോൺ ജോർജ് മാറിയിരിക്കുകയാണ്. അതിനുവേണ്ടി അദ്ദേഹത്തിന്റെ ആ ഒരു പോക്ക്, ആ രാഷ്ട്രീയക്കാരന്റെ പോക്ക്, ആ ഇച്ഛാശക്തി, ആ ചെറുപ്പക്കാരന്റെ കഴിവ് എന്നെ നമ്മൾ കുറച്ച് കണ്ടുകൂടാ. അതൊരു വലിയ കാര്യം തന്നെയാണ്. ആ അതിശയത്തോടു കൂടിയാണ് ഇപ്പം ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാർ നോക്കുന്നത്. ഇന്നലെ കോൺഗ്രസ് ഒക്കെ ഇന്നലെ വലിയ പ്രസംഗമൊക്കെ, ഇന്നലെ അവരുടെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കെതിരെയൊക്കെയുള്ള കുറെ മീറ്റിംഗിനകത്തൊക്കെ പറയുന്നത് ഞങ്ങളാണിത് കൊണ്ടുവന്നത്, ഞങ്ങളാണിത് കൊണ്ടുവന്നത്, ഞങ്ങളുടെ K P C C പ്രസിഡന്റാണ് കൊണ്ടുവന്നത്, മാത്യു കുഴൽനാടനാണ് കൊണ്ടുവന്നത്. എന്റെ പൊന്നു കോൺഗ്രസ്, നിങ്ങൾ ഈ കൊണ്ടുവന്ന പേപ്പറും കോപ്പും എല്ലാം കൂടി എടുത്ത് അവർ ഈ കോടതി എടുത്ത് ഊര കളഞ്ഞ് വല്ല തെളിവ് വല്ലതും ഉണ്ടേ, മാന്യമായിട്ടുള്ള തെളിവ് കൊണ്ടുപോയി, ഇയാളെന്തോ വക്കീലാ. മാത്യു കുഴൽനാടൻ ചോദിച്ചാൽ നിങ്ങളെന്താ വക്കീലാ, നിങ്ങൾക്ക് ഈ കോടതിക്കകത്ത് എന്തൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ എന്നുള്ളതിനെ പറ്റി പോലും അറിയത്തില്ല. നിങ്ങൾ സുപ്രീം കോടതി വക്കീലാ, വലിയ വലിപ്പത്തിൽ കാര്യം പറയുന്ന ആളാ. ഇവിടെ കൊണ്ടുവന്ന ഒരു കോടതിക്ക് പരിഗണിക്കാൻ പറ്റുന്ന തെളിവുകൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വയ്യാത്ത സുപ്രീം കോടതി അല്ലെ ഹൈക്കോടതി വക്കീലന്മാരുണ്ടോന്നൊക്കെ ചോദിച്ച് കോടതി പറഞ്ഞു വിട്ടിടത്താണ് ഷോൺ ജോർജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഏത് സംവിധാനത്തിൽ കൂടി ആളെ തളയ്ക്കാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുത്ത് രണ്ട് കാര്യത്തിൽ വിജയിച്ചു. ഒന്ന് മുനമ്പം വിഷയം, അതിന്റെയും വലിപ്പം ചെറുതല്ല, വലിയ വലിപ്പത്തിൽ ആർക്കും തീർക്കാൻ പറ്റാത്ത വിഷയം. അതും അതുപോലെ വീണ വിജയൻ എന്ന് പറഞ്ഞ പിണറായി വിജയന്റെ മകളെ കുറ്റക്കാരിയാണ്, കാശ് വാങ്ങിച്ചിട്ടുണ്ട്, വിചാരണ നേരിടണം എന്ന് കോടതിയെ അല്ലെങ്കിൽ കോടതിയിൽ റിപ്പോർട്ട് കൊടുപ്പിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയക്കാരനായിട്ട്, കഴിവുള്ള രാഷ്ട്രീയക്കാരനായിട്ട്, കേരളത്തിൽ ചർച്ച ചെയ്യുന്ന രാഷ്ട്രീയക്കാരനായിട്ട് മാറിയിട്ടുണ്ട്. ഷോൺ ജോർജിനെ നമുക്കൊന്ന് അഭിനന്ദിക്കാതെ വയ്യ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.